Hi dears, welcome back. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ബീഡ്സിൻ്റെ കുറച്ച് ഓഫറുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിപ്പോഴും തുടരുന്നുണ്ട്. കുറച്ച് ബീഡ്സ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എങ്കിലും നമ്മൾ തിങ്കളാഴ്ച അതെല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. കുറച്ച് ദിവസം കൂടി ഈ ഓഫർ നമുക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വരുന്നത് അടുത്തത് എന്തെല്ലാം ഓഫർ ഉണ്ട് എന്നുള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റംസ് ഓഫറിലുള്ളത് എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചില ഐറ്റംസിന് മാത്രമേ ഓഫറുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസാണ് ഓഫറിലുള്ളത്, അത് എത്ര എണ്ണം വീതം എടുക്കുമ്പോഴാണ് ഓഫറുള്ളത് എന്നറിയുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ തവണ ബീഡ്സിൻ്റെ ഓഫർ ഇട്ടപ്പോൾ 10 ഗ്രാം വീതം വെച്ച് തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 10 ഗ്രാം വീതം കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ഏറ്റവും കുറഞ്ഞത് 25 ഗ്രാമാണ് കേട്ടോ. 25 ഗ്രാമിനാണ് 25 രൂപ നമ്മൾ ബീഡ്സിന് പറഞ്ഞിരുന്നത്. ചില ബീഡ്സ് നമ്മൾ ചെറിയ റേറ്റേ കുറച്ചിട്ടുള്ളൂ. പേസ്റ്റൽ ബീഡ്സിനാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഹെയർ ബാൻഡ്സ്. ഫസ്റ്റ് തന്നെ wire hair band. Wire hair band നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് ഇടുന്നതും ബീഡ്സ് ഇടുന്നതൊക്കെയുള്ള ഇതുപോലെ കോപ്പർ ഷെയ്ഡിലും സിൽവർ ഷെയ്ഡിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇത് ഒരു പീസായിട്ട് എടുക്കുമ്പോൾ 4 രൂപയാണ് റേറ്റ് വരുന്നത്. 50 പീസ് ഒരുമിച്ച് എടുക്കുന്നവർക്കാണെങ്കിൽ 250 രൂപയാണ് റേറ്റ് വരുന്നത്. 50 പീസ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഹെയർ ബാൻഡ്സ് കോപ്പർ ഷെയ്ഡിലും സിൽവർ ഷെയ്ഡിലും നമുക്ക് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് 25 പീസ് 10 പീസ് ഓഫറിൽ തരുമോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമുക്ക് 50 പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. ബാക്കിയെല്ലാം 4 രൂപയായിട്ടാണ് കൊടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് മെറ്റൽ ബോസ്. മെറ്റൽ ബോസ് ഗോൾഡനിലും സിൽവറിലും അവൈലബിൾ ആണ്. ഇതും അത്യാവശ്യം നമുക്ക് വീതിയുള്ള ടൈപ്പാണ്. ഇതാ അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ്. ഇത് ഓരോ പീസായിട്ട് എടുക്കുമ്പോൾ 8 രൂപയാണ് റേറ്റ് വരുന്നത്. 50 പീസ് ഒരുമിച്ച് എടുക്കുമ്പോൾ അത് 7 രൂപ റേറ്റിലാണ് കൊടുക്കുക. 50 പീസ് അത് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. 25 ഗോൾഡും 25 സിൽവറും അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ 50 പീസ് എടുക്കുന്നവർക്ക് ഒരു പീസിന് 7 രൂപ റേറ്റിലും 10 പീസ് 20 പീസ് അങ്ങനെ എടുക്കുന്നവർക്ക് ഒരു പീസിന് 8 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, പിന്നീട് നമുക്ക് വരുന്നത് satin ഹെയർ ബാൻഡ്സ് ആണ്. ഇതിൽ നമുക്ക് ബ്ലാക്കും വൈറ്റും അവൈലബിൾ അല്ല. നമുക്ക് ആകെ ഈ 6 കളേഴ്സേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. Red, sky blue colour, orange, pink. ഇതിൽ രണ്ട് മൂന്ന് ഡാർക്ക് പിങ്ക് ഉണ്ട്, ബാക്കിയൊക്കെ ലൈറ്റ് പിങ്കാണ്. പിങ്ക്, യെല്ലോ, ഗ്രീൻ. അപ്പോൾ ഇങ്ങനെ 6 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ 8 രൂപയായിട്ടാണ് ഒരു പീസ് കൊടുക്കുന്നത്. 50 പീസായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്കത് 6 രൂപ റേറ്റിലാണ് തരുന്നത്. 6 രൂപ റേറ്റിലാണ് 50 പീസ് ഒരുമിച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ 50 പീസിന് 300 രൂപ ആ ഒരു റേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത് വിചാരിച്ചിട്ട് 10 പീസ് 20 പീസ് ചോദിച്ചാലൊന്നും നമുക്ക് ആ ഒരു റേറ്റിന് തരാൻ പറ്റില്ല. ഇതെല്ലാം നമുക്ക് 50 പീസ് എടുക്കുന്നവർക്കാണ് ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ satin hair band 6 colour. ഇനി നമുക്ക് ബ്ലാക്കൊക്കെ അവൈലബിൾ ആണെങ്കിൽ തിങ്കളാഴ്ച മിക്കവാറും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ബ്ലാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ 6 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹെയർ ബാൻഡ് സെക്ഷൻ. അതായത് wire band, metal band, satin band, ഈ മൂന്നും 50 പീസ് വെച്ചെടുക്കുമ്പോഴാണ് ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, വയർ ബാൻഡ് 50 പീസ് 250 രൂപ, മെറ്റൽ ബാൻഡ് 50 പീസ് 350 രൂപ, സാറ്റിൻ ബാൻഡ് 50 പീസ് 300 രൂപ. ഓക്കെ, അടുത്തതായി നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ്. ഗ്ലിറ്റർ ട്യൂബ് നമ്മൾ വളരെ കുറച്ച്, നമ്മുടെ അടുത്ത് കുറച്ച് കളേഴ്സേ ഉള്ളൂ. ഇതൊരു കളറ് നീല, പിന്നെ ഇതുപോലൊരു red colour, yellow, white, peach colour. ഇത്ര കളേഴ്സാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 കളേഴ്സ് ഉണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മൂവിങ് ഉള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു മീറ്ററിന് 28 രൂപ. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് അപ്പോൾ ഞാൻ റേറ്റ് പറയാം. ഒരു മീറ്ററിന് 28 രൂപയാണ് നമ്മളിപ്പോൾ ഇത് ഓഫറിലിട്ടിരിക്കുന്നത്. ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് ബേബീസ് ഓഫ് നൈലോൺ ബാൻഡ്സ് ആണ്. ഇത് നമുക്ക് വൈറ്റ്, പീച്ച് കളറ്, പിന്നെ ഇതൊരു ക്രീം കളറ്, റെഡ്, ബ്ലാക്ക്, പിന്നെ ഇത് സ്കൈ ബ്ലൂ കളറുണ്ട്. വേറൊരു ലൈറ്റ് ഷെയ്ഡുണ്ട്. സ്കൈ ബ്ലൂവിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡുണ്ട്. ഒരു 3 പീസ് 4 പീസുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു കളറ് പിങ്ക്, ഇതും ഒരു പിങ്ക് പീച്ചിൽ പെട്ട ഒരു കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം ഒക്കെ നമുക്ക് തീർന്നു തുടങ്ങിയതാണ്. ഇതുപോലെ ഒരു സ്കിൻ ടൈപ്പും ഇതുപോലെ ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഒരു പീസിന് കൊടുക്കുന്നത് 14 രൂപയ്ക്കാണ്. ഒരു പീസ് 14 രൂപയാണ് റേറ്റ് വരുന്നത്. കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ, അതായത് 10 പീസിനൊന്നും നമ്മൾ കുറച്ച് കൊടുക്കില്ല. ബൾക്കായിട്ട് കുറച്ചധികം എടുക്കുമ്പോഴാണ് നമ്മൾ ഇത് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പീസ് 14 രൂപ. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു 10 കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഓഫറുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണ്. ഇത് നമ്മൾ റേറ്റ് പറയുന്നില്ല, കാരണം പലപ്പോഴും റേറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ റേറ്റ് വീഡിയോയിൽ പറയുന്നില്ല. കാറ്റലോഗിൽ നോക്കിയാൽ അറിയാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് പേഴ്സണലി കോൺടാക്ട് ചെയ്യാം കേട്ടോ. ടിയാര ലീഫ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മീറ്ററായിട്ട് മുറിച്ച് കൊടുക്കും കേട്ടോ. ഓരോ മീറ്ററായിട്ട് മുറിച്ച് കൊടുക്കും. പിന്നെ നമുക്ക് ഗിയർ വയർ 0.3 mm 0.4 mm ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. 0.3ഉം 0.4ഉം ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് ത്രെഡ് ഇത് നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ വരുന്നത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഗിയർ വയർ. അത് ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 0.45 ആണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അത് ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. സരി ത്രെഡ്, അതുപോലെ സിൽക്ക് ത്രെഡ് നമുക്ക് ജിംക്കി മോൾഡിൽ ചുറ്റി ചെയ്യാനൊക്കെ നല്ലതാണ് ഈ സിൽക്ക് ത്രെഡ്. അതേപോലെ ആരി വർക്ക് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള സിൽവർ ലേസ്. ഈ സിൽവർ ലേസ് നമുക്ക് ഫുൾ റോളുണ്ട്. ഈ ഫുൾ റോള് നിങ്ങൾക്ക് ഏകദേശം ഒരു എത്ര മീറ്റർ ഉണ്ടാവും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ഉണ്ട് ഒരു 25 മീറ്ററൊക്കെ എന്തായാലും ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഇത് പൊട്ടിച്ചിട്ടില്ല. ഇത് നമ്മൾ ഈ ഒരു റോള് ഫുള്ളായിട്ട് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു റോള് ഫുള്ളായിട്ട് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഈ ഒരു റോളായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് 80 രൂപയ്ക്ക് തരുന്നതായിരിക്കും. ഞാനത് മീറ്റർ 5 രൂപ റേറ്റിലാണ് കൊടുത്തിരുന്നത്. ഒരു മീറ്റർ 5 രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തിരുന്നത്. പക്ഷേ ആ റോൾ എടുക്കുമ്പോൾ ഒരു റോള് 80 രൂപ. ഓക്കെ, ആ ഒരു റോള് തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റോൺ ചെയിൻ. ഇത് ഗോൾഡൻ കളറാണ്. ചെറിയ തിന്നായിട്ട് അധികം കട്ടിയില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ ഇതിന് റേറ്റ് നമ്മളൊരു മീറ്റർ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ മൾട്ടി കളർ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കാറ്റലോഗിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റോൺ ചെയിൻ തിന്നായിട്ടുള്ളത്. പിന്നീട് നമുക്ക് വരുന്നത് ഇതേപോലെയുള്ള ബീഡ്സ് നടുക്ക് ഇങ്ങനെ വെച്ചിട്ടുള്ള ലേസുകളാണ്. ഇത് നമുക്കാകെ ഇത്ര കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിരുന്നത് 30 രൂപയ്ക്കാണ്. ഇപ്പോൾ ഇത് ഒരു മീറ്റർ 25 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ഒരു മീറ്റർ 25 രൂപയാണ് റേറ്റ്, ഇത്ര തന്നെ ഉള്ളൂ. പിന്നീട് നമുക്ക് ഇതാ സ്റ്റോൺ ഷീറ്റ് അവൈലബിൾ ആണ്. ഇത് 1.25 മീറ്റർ, അതായത് 4 ലെയർ ഉണ്ടാവും. ഇതേപോലെ 4 ലെയർ, ഈ 4 ലെയർ 1.25 മീറ്റർ ഉണ്ടാവും. അതിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാണ് ഫ്യൂസിങ് ടേപ്പ്. ഇത് നിങ്ങൾക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോഴും അതുപോലെ എന്തെങ്കിലും നമ്മളിങ്ങനെ മടക്കി നീളം കൂടിയിട്ട് മടക്കി അടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ഇതൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മടക്കി വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതേപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇത് ഒട്ടിച്ച് കൊടുത്താൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതെ ആ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഒരുമിച്ച് കൂടിയിരുന്നിട്ട് നമുക്കത് നല്ല കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് ഡബിൾ ഫേസ് ആണിത്, ഫ്യൂസിങ് ടേപ്പ്. ഓക്കെ, ഇത് ഒട്ടിച്ച് വെച്ചിട്ടാണിത്. നമ്മളത് ഡ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഇത് അധികം റേറ്റ് ഇല്ല. ഇതും റോളായിട്ടാണ് നമ്മൾ കൊടുക്കുക, അത്രയധികം റേറ്റ് വരുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഫ്യൂസിങ് ടേപ്പ്. നേരത്തെ നമ്മൾ കാണിച്ച സ്റ്റോൺ ചെയിനിൽ പെട്ട മൾട്ടി കളർ ഇതാണ്. എല്ലാ കളേഴ്സും ഇതിൽ ഉണ്ട്. റെഡ്, യെല്ലോ, ഗ്രീൻ, പിന്നെ light blue, dark blue, pink, എല്ലാ കളേഴ്സും ഇതിലുണ്ട്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നൈസാണിത്. അപ്പോൾ 50 രൂപ തന്നെയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി ഇത് വരുന്നത് സ്റ്റിഫ് അല്ലെങ്കിൽ കങ്കൻ ലേസ് എന്നൊക്കെ പറയും. കങ്കൻ പട്ടി, കങ്കൻ ലേസ്, സ്റ്റിഫ് നമ്മൾ കുട്ടികൾക്ക് ഡ്രസ്സിൽ തയ്ച്ചു കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് റീസെന്റ്ലി ഹെയർ ആക്സസറീസിൽ യൂസ് ചെയ്ത് കാണുന്നുണ്ട്. നമ്മുടെ ഹെയർ ബാൻഡിൽ ഡബിൾ ഹെയർ ബാൻഡ് വെച്ചിട്ടും അതുപോലെ ഇത് വെച്ചിട്ട് ബട്ടർഫ്ലൈ ഒക്കെ ചെയ്തിട്ട് ഹെയർ ബാൻഡിൽ സ്റ്റിക്ക് ചെയ്തിട്ടൊക്കെ കാണുന്നുണ്ട്. വളരെ നല്ലൊരു ഐറ്റമാണ്. സ്റ്റിഫ് എന്ന് പറയും. അതേപോലെ കങ്കൻ ലേസ്. ഇത് നമ്മൾ 10 മീറ്റർ ആയിട്ടാണ് കൊടുക്കുക കേട്ടോ. 10 മീറ്റർ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റമായിരുന്നു എൻഡ് ടേപ്പ്. ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഒരു മീറ്റർ 35 രൂപയാണ് റേറ്റ് വരുന്നത് എൻഡ് ടേപ്പ്. പിന്നെ നമുക്ക് ഫോം ഷീറ്റുകൾ മൾട്ടി കളറിലുള്ള പാക്കറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. ഫോം ഷീറ്റ് ഗ്ലിറ്റർ ഇല്ലാത്ത ടൈപ്പാണിത്. ഇതാ പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സും ബട്ടർഫ്ലൈയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ചെറിയ ചെറിയ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് കുറച്ച് തിന്നായിട്ടുള്ളതാണ്. ചിലതിനൊരു തിക്നെസ് ഉണ്ട്. ഇതിങ്ങനെ മൾട്ടി കളറിലുള്ള ഫോം ഷീറ്റ് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഗ്ലിറ്റർ ഫോം ഷീറ്റ്സും അവൈലബിൾ ആണ്. ഇത് അങ്ങനെ പെട്ടെന്നൊന്നും ഇത് കളർ പോണില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, നല്ല അമർത്തി തന്നെ വരയ്ക്കുന്നുണ്ട്. ഇതാ അത്ര കാര്യമായിട്ടൊന്നും പോണില്ല. അപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ല ഗ്ലിറ്റർ ഫോം ഷീറ്റ് തന്നെയാണ്. അപ്പോൾ അതും മിക്സഡ് കളറിലുള്ള പാക്കറ്റ്സാണ് നമ്മുടെ അടുത്തുള്ളത്. കളർ ചൂസ് ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ നമുക്ക് വരുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ചങ്കി ഷീറ്റ്സ്. ഗ്ലിറ്റർ ഷീറ്റ് പോലെ തന്നെ ചങ്കി ഷീറ്റ്സ്. ഇതിൻ്റെ തീരെ നമുക്ക് ഒട്ടും തന്നെ ഗിൽറ്റ് ഇളകി പോകില്ല. ഇതുമ്പോൾ ചെറിയൊരു സ്റ്റാർ പോലെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗോൾഡനും വൈറ്റ് കളറുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗോൾഡനും വൈറ്റ് കളറും. ഇതുമ്പോൾ ചെറിയൊരു സ്റ്റാറൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
ഇനി അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതുപോലെയുള്ള ഫ്ലവേഴ്സാണ്. Red, pink, yellow, green, sky blue, ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഒരു ബഞ്ചിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ടിയാരയിലും ഹെയർ ബാൻഡിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ജെറേനിയം ഫ്ലവേഴ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ വരുന്നത് foam flowers, red, yellow, white, ഈ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നീട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പോളൻസ് ആണ്. സിൽവർ, ഗോൾഡൻ. ഫോം ഫ്ലവേഴ്സിനും പോളൻസിനും ഒരു ബഞ്ച് 18 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലെയുള്ള സാറ്റിൻ റോസ്, സാറ്റിൻ റിബണിൻ്റെ റോസ് ഫ്ലവേഴ്സ് ഓരോ പാക്കറ്റ് വീതമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ വലിയ ബീഡ്സ് ഹെയർ ബാൻഡിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വലിയ ബീഡ്സാണ്. ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യാം. ഗോബി സ്റ്റോൺസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്യൂബ് ബീഡ്സും കട്ട് ബീഡ്സും അവൈലബിൾ ആണ്. ഇതേപോലെ ചെറിയ പാക്കറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ട്യൂബ് ബീഡ്സും കട്ട് ബീഡ്സും. അതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് ഗോൾഡ് അവൈലബിൾ ആണ്. ഒരു പീസ് 3 രൂപ. ടിക് ടാക്ക് ഒരു ഷീറ്റ് 20 രൂപ. അതുപോലെ കോമ്പ്, ഈ ഒരു ടൈപ്പ് കോമ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നീട് നമുക്ക് വരുന്നത് സ്റ്റെൻസിൽസ്, ബട്ടർഫ്ലൈൻ്റെ രണ്ട് ടൈപ്പ് സ്റ്റെൻസിൽസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഗ്രോസ് ഗെയിൻ റിബൺ, അത് പല കളേഴ്സിൽ നമുക്ക് ഓരോ മീറ്ററിൻ്റെ പല കളേഴ്സിലുള്ള ഒരു പാക്കറ്റായിട്ടാണ് കിട്ടുക. വീതി കുറഞ്ഞ ടൈപ്പും കൂടിയ ടൈപ്പുണ്ട്. Green tape. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെയുള്ള ചെറിയ കുട്ടികളൊക്കെ വയ്ക്കുന്ന ഹെയർ ബണ്ണുകൾ, ബാൻഡുകൾ, പിന്നെ അതിലൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റിയ ബോസ്, സാറ്റിൻ ബോസ്, സോറി വെറും ബോ. പിന്നെ വരുന്നത് സാറ്റിൻ റിബൺസ്. പിന്നെ അത് 3 കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ B7000 50 milli നമ്മളുടേത് 55 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ സ്റ്റിക്ക് ഫാസ്റ്റ് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ്. പെട്ടെന്ന് ജ്വല്ലറി മേക്കിങ്ങിന് സ്റ്റിക്ക് ആവുന്ന ടൈപ്പ് ഗ്ലൂ ആണത്. സ്റ്റിക്ക് ഫാസ്റ്റ് ഒരു ട്യൂബ് 17 രൂപയുള്ളൂ, ചെറിയ ട്യൂബാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.